ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. ഏത് റിപ്പോർട്ടാണെന്നല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി എൺപത്തി ഏഴ് ആക്രമണങ്ങളാണ് കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ ജാഗ്രതാ കമ്മീഷൻ നിയമിച്ച വിശകലന സമിതിയുടെ പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇതിലേറെയും മതപരിവർത്തനം സംബന്ധിച്ച് വ്യാജ ആരോപണങ്ങളെ തുടർന്നുള്ള അക്രമ സംഭവങ്ങളാണെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മതപരിവർത്തന നിരോധന നിയമങ്ങൾ മറയാക്കപ്പെടുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ കണ്ടതാണ്, ഒരുപാട് പള്ളികളൊക്കെ നശിപ്പിക്കുന്നതും മറ്റു കാര്യങ്ങളും. ഈ രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ പതിനാല് വരെയുള്ള നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി നാല് ആക്രമണങ്ങളാണ് നടന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഉത്തർപ്രദേശിലും തൊട്ടു പിന്നിൽ ഛത്തീസ്ഗഡും ജാർഖണ്ഡും ആണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതായത് ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴും ജാർഖണ്ഡിൽ നാൽപ്പത്തി ഒമ്പതും ഛത്തീസ്ഗഡിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ മതപരിവർത്തന നിയമങ്ങൾ അല്ലെങ്കിൽ നിരോധന നിയമങ്ങൾ നടപ്പാക്കിയിട്ടുള്ളവയാണിത്. റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന സംഭവങ്ങൾ ഇതിനേക്കാൾ ഏറെ ആയിരിക്കുമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. റിപ്പോർട്ടിൽ മണിപ്പൂരിലെ ക്രൈസ്തവ വേട്ടയുടെ കണക്കുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അവിടുത്തെ ഹെൽപ്പ് ലൈൻ നമ്പർ വഴി വിവരം ലഭിക്കുന്ന സംഭവങ്ങളാണ് മുഖ്യമായും സമിതി അന്വേഷണം വിധേയമാക്കിയതെന്നും രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഈ മണിപ്പൂരിലെ യാതൊരുവിധ റിപ്പോർട്ടുകളും ലഭിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവിടുത്തെ ഇത് ഉൾപ്പെടുത്താത്തതും. അതിന്യൂനപക്ഷമായ ക്രൈസ്തവ വിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുന്നത് പതിവാകുമ്പോഴും അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ മടിക്കുന്നതായും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. സത്യമാണ്, നമ്മൾ കണ്ടതാണ്, നിരവധി പള്ളികൾ പൊളിച്ചിട്ടും ഇതുവരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അതിൽ ഏറ്റവും കൂടുതൽ ബി ജെ പി ആണ്. അസമിൽ വെച്ച് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന കന്യാസ്ത്രീയെ ഡ്രൈവറും കണ്ടക്ടറും സഹയാത്രികരും ചേർന്ന് അപമാനിക്കുകയും വിജനമായ സ്ഥലത്ത് നിർബന്ധിച്ച് ഇറക്കി വിടുകയും ചെയ്തു എന്നും റിപ്പോർട്ടിലൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ ദീർഘദൂര ട്രെയിൻ യാത്രക്കാരിയായിരുന്ന കന്യാസ്ത്രീകൾ ഉത്തർപ്രദേശിൽ വെച്ച് ആക്രമിക്കപ്പെടുകയും ട്രെയിനിൽ നിന്ന് ബലമായി പിടിച്ചിറക്കുന്ന ഒരു രീതിയും കണ്ടു. മതപരിവർത്തന നിരോധന നിയമം ചുമത്തി ജയിലിലടയ്ക്കാനൊക്കെ ആവശ്യപ്പെടുകയും അങ്ങനെ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവം അത് വലിയ രീതിയിൽ വിവാദമൊക്കെയായിരുന്നു. ഇത് നോക്കുകയാണെങ്കിൽ മതപരിവർത്തന നിരോധന നിയമങ്ങൾ പ്രകാരം ഒരു കുറ്റകൃത്യം അഥവാ ആരോപണം നിയമപരമായി ഉന്നയിക്കാൻ കഴിയുന്നത് ഇരയായ വ്യക്തിക്കോ അയാളുടെ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ ആണെങ്കിൽ സമീപകാലങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ ഈ ബഹുഭൂരിപക്ഷത്തിനും പിന്നിൽ പ്രാദേശിക ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരാണെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ വ്യാജ ആരോപണങ്ങളാണ് കേസുകളിലേക്ക് എത്തുന്നത് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഈ നിരപരാധികളാണ് ജയിലിൽ അടയ്ക്കപ്പെടുന്നത് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇനി വർഷങ്ങളായി മാതൃകാപരമായി നടത്തിവരുന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ ആശങ്കകളുടെ നിഴലിൽ അകപ്പെട്ടിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. ബൈബിളോ പ്രാർത്ഥനാ പുസ്തകങ്ങളോ എവിടെ നിന്നെങ്കിലും കണ്ടെത്തുന്നത് പോലും മതപരിവർത്തന നിരോധന നിയമപ്രകാരം കുറ്റം ചുമത്താനും വൈദികരെയും കന്യാസ്ത്രീമാരെയും അറസ്റ്റ് ചെയ്യാനും കാരണമായി മാറിയ സംഭവങ്ങൾ ഒട്ടേറെയുണ്ടെന്നും പറയുന്നുണ്ട്. ഇനി അനീതി നിറഞ്ഞതും നിയമവിരുദ്ധവുമായ ഇത്തരം ഇടപെടലുകൾ ഭരണകൂടങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നും ഈ റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. നിർബന്ധിത മതപരിവർത്തനം തടയുക എന്നതാണ് ഇത്തരം നിയമങ്ങളുടെ ലക്ഷ്യമായി പറയുന്നത് എങ്കിലും ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മിഷണറിമാരെയാണ് ഇത്തരം നിയമം ലക്ഷ്യമിടുന്നത് എന്നാണ് സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരാൾ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നതിനോ നിർബന്ധിതമായി ഘർ വാപസി എന്ന പേരിൽ മതപരിവർത്തനം നടത്തുന്നതിനോ ഈ നിയമങ്ങളൊന്നും തന്നെ ബാധകമല്ല എന്നത് വിചിത്രമാണ്. പലയിടങ്ങളിലും തലമുറകളായി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച പലരും ഒറ്റയ്ക്കും കൂട്ടത്തോടെയും തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തേണ്ടി വരുന്നു അല്ലെങ്കിൽ ചെയ്യപ്പെടേണ്ടി വരുന്നു എന്നതാണ് ഇതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. ഏറ്റവും കർശന വ്യവസ്ഥകളോടെ മതപരിവർത്തന നിയമങ്ങൾ പ്രാബല്യത്തിലുള്ള സംസ്ഥാനങ്ങളാണ് ഈ ഉത്തർപ്രദേശും മധ്യപ്രദേശും എന്ന് പറയുന്നത്. മാത്രമല്ല, ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും ഏറെ പിന്നിലല്ല എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി വിവിധ സംസ്ഥാനങ്ങളിൽ നിസ്വാർത്ഥ സേവനം ചെയ്ത് ജീവിക്കുന്ന എണ്ണമറ്റ കത്തോലിക്ക കന്യാസ്ത്രീമാരെയും വൈദികരെയും ഇപ്പോൾ വേണമെങ്കിലും മതപരിവർത്തന നിരോധന നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുമെന്നോ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട് ആക്രമിക്കപ്പെടുമോ എന്നുള്ള രീതിയിലാണ് ജീവിക്കുന്നത് എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ ഒട്ടേറെ അക്രമ സംഭവങ്ങളാണ് മതപരിവർത്തന ആരോപണങ്ങളെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്ക് സാന്നിധ്യമായുള്ള പലയിടങ്ങളിലും സർക്കാർ സംവിധാനങ്ങൾ പോലും പ്രകടമായ ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ദുരുപയോഗപ്പെടുത്തുന്നതായും സമിതിയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അവർ ഈ ഒരു കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. നോക്കുക, ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്താണ് ഈ ക്രൈസ്തവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടത്തുന്നത്. അതാണ് നേരത്തെ വെളിപ്പെടുത്തിയതും. എന്ത് തന്നെയായാലും വീണ്ടും ഈ ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് നടക്കുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്.